മുല്ലപ്പെരിയാർ വിഷയത്തിൽ പ്രധാനമന്ത്രി കേരള തമിഴ്നാട് മുഖ്യമന്ത്രിമാരുമായി ചർച്ച ചെയ്ത് ശാശ്വത പരിഹാരമുണ്ടാക്കണമെന്ന് പീരുമേട് M L A Vazhoor Soman. കേരളത്തിന് സുരക്ഷ ഉറപ്പുവരുത്തി മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കുക, തമിഴ്നാടിന് ആവശ്യമായ ജലം നൽകുക എന്നതാണ് സർക്കാരിന്റെ നിലപാട്.
നൽകുകയും കേരളത്തിൻ്റെ സുരക്ഷ ഉറപ്പുവരുത്തി പുതിയ ഡാം നിർമ്മിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. വ്യത്യാസമില്ലാതെ കേരളത്തിലെ എം എൽ എമാരേവരും ചേർന്ന് കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്.
തീരദേശവാസികളുടെ ആശങ്ക കേരളം കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിട്ടുണ്ടെന്നും വാഴൂർ സോമൻ എം എൽ എ പറഞ്ഞു.
കേരള സർക്കാർ കേരള നിയമസഭയിൽ വളരെ വ്യക്തമായ തീരുമാനമെടുത്തിട്ടുണ്ട്. തമിഴ്നാടിനാവശ്യമായ ജലം നൽകുകയും കേരളത്തിൻ്റെ സുരക്ഷ ഉറപ്പുവരുത്തി പുതിയ ഡാം നിർമ്മിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അക്കാര്യം ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ കേരളത്തിലെ എം എൽ എമാരേവരും ചേർന്ന് കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരാണ് ഈ വിഷയത്തിൽ സമയോചിതമായി ഇടപെടേണ്ടത്. കേരള മുഖ്യമന്ത്രിയെയും തമിഴ്നാട് മുഖ്യമന്ത്രിയെയും വിളിച്ചു ചേർത്ത് പ്രധാനമന്ത്രി തന്നെ മുൻകൈയെടുത്ത് ഒരു ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കണമെന്നുള്ളതാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയുവാനുള്ളത്. കോടതിയിൽ കേസ് എത്രയോ വർഷങ്ങളായി കിടക്കുന്നു. ഇനിയും എത്രയോ വർഷം നീണ്ടുപോകുവാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ എത്രയും വേഗം ഒരു തീരുമാനമെടുക്കുമെന്ന് പ്രത്യാശിക്കുന്നു.